ഇരിമ്പിളിയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മികവാർന്ന 15 UDF വർഷങ്ങൾ എന്ന പേരിൽ വികസന സംവാദ യാത്ര സംഘടിപ്പിച്ചു. മുഴുവൻ വാർഡുകളിലും യാത്രയ്ക്ക് സ്വീകരണം നൽകി. ഇരിമ്പിളിയം മണ്ഡലം കോൺഗ്രസ് അധ്യക്ഷൻ കെ ടി മൊയ്തു ജാഥ ക്യാപ്റ്റനായും പഞ്ചായത്ത് അധ്യക്ഷൻ പി ടി ഷഹനാസ് വൈസ് ക്യാപ്റ്റനായും അനീസ് കോട്ടപ്പുറം കോർഡിനേറ്ററുമായാണ് ഏകദിന വികസന സംവാദ യാത്ര സംഘടിപ്പിച്ചത്.
ഞാൻ മനസ്സിലാക്കുന്ന, നമ്മളെ പുഴാമ്പുറത്ത് തുരുമ്പെടുത്തൊരു ട്രാക്ടർ ഉണ്ട്. എനിക്കൊണ്ട് അത് കണ്ടിട്ടാണ് അവർ പറയുന്നത് എന്നുള്ള തുരുമ്പെടുത്ത 15 വർഷം എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം എന്നുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവരുടെ പഞ്ചായത്ത് വളയുണ്ടായി. ഒരു വാക്ക് പോലും അവർക്ക് പഞ്ചായത്തിനെ കുറിച്ച് പറയാൻ സാധിച്ചിട്ടില്ല. ഒരു വാക്ക് പോലും പഞ്ചായത്തിനെ കുറിച്ച് പറയാൻ അവർക്ക് സാധിച്ചിട്ടില്ല. നമുക്കറിയാവുന്നതാണ്. പിന്നെ ഓരോ വാർഡിലേക്ക് ചെല്ലുമ്പോഴും കുറ്റം പറയൽ മാത്രമെന്ന സംവിധാനത്തിലേക്കാണ് സിപിഐഎമ്മിന്റെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ കടന്നു ചെല്ലുന്നത്. ഇപ്പൊ റോഡിൽ വന്ന അഴിമതി എന്നാ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഞങ്ങൾ എത്ര ആളുണ്ട് ഭരണസമിതി? ഒമ്പത് ആളുകളാ. എട്ടാളുകൾ ആരുണ്ട്? ഇടതുപക്ഷത്തിന്റെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ട്. അവരും അഴിമതി നടത്തുണ്ടാവില്ലേ? അപ്പൊ അവരെ തന്നെ അവർ കുറ്റം പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് 12 കോടിയോളം രൂപയാണ് റോഡുകൾക്ക് മാത്രമായിക്കൊണ്ട് ഈ 5 വർഷം നമുക്ക് ചെലവഴിക്കാൻ സാധിച്ചത്.
അമ്പാളിൽ നിന്നായിരുന്നു യാത്ര ആരംഭിച്ചത്. DCC general secretary P C A Noor ഉദ്ഘാടനം ചെയ്തു.
പ്രതിപക്ഷ കക്ഷികൾ, ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടി അടക്കമുള്ള നേതാക്കളും ശേഷം വന്ന നരസിംഹറാവു ഗവൺമെന്റിന്റെ നേതൃത്വത്തിലാണ് പഞ്ചായത്തി രാജ് 73, 74 ഭേദഗതികളോടുകൂടി ഈ രാജ്യത്ത് നടപ്പാക്കിയത്. നമുക്കറിയാം, ഇവിടെ ഇടതുപക്ഷം അതിനൊരു പേര് നൽകി, ജനകീയാസൂത്രണം എന്ന്. ഇന്ത്യ രാജ്യത്ത് മൊത്തം നടപ്പാക്കിയ ഒരു ബില്ല്, മൊത്തം നടപ്പാക്കിയ ആ ബില്ലും ആ സമ്പ്രദായവും ഇന്ത്യ രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിലും പഞ്ചായത്തി രാജ് സംവിധാനത്തോടുകൂടി നടപ്പാക്കിയപ്പോൾ ആ കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിയാണ് ഇവിടെ തുടക്കം കുറിച്ചത്. പക്ഷേ പിന്നീട് വന്ന ഇടതുപക്ഷ സർക്കാർ
ബ്ലോക്ക് കോൺഗ്രസ് അധ്യക്ഷൻ വിനു പുല്ലാനൂർ മുഖ്യപ്രഭാഷണം നടത്തി. പി സതീശൻ അധ്യക്ഷനായി. പഞ്ചായത്തിന്റെ വിവിധ ഇടങ്ങളിൽ വർണ്ണാഭമായ സ്വീകരണം നൽകി. പാർട്ടി നേതാക്കൾ സംസാരിക്കുകയും ചെയ്തു. സമാപന സമ്മേളനം DCC general secretary advocate P Nasarulla ഉദ്ഘാടനം ചെയ്തു. P C A Noor, K Muraleedharan, P C Hamsa, P Suresh, Sankaranarayanan എന്നിവർ സംസാരിച്ചു. ഇരിമ്പിളിയം പഞ്ചായത്തിൽ കഴിഞ്ഞ 15 വർഷത്തിൽ UDF ഭരണസമിതി നടപ്പാക്കിയ വിവിധ പദ്ധതികൾ ജാഥ ഭാരവാഹികൾ വിശദീകരിച്ചു. News bureau, Valanchery.